നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തീർന്നടാ നീ തീർന്ന് മോനെ. വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഉദ്യോഗസ്ഥനെ ശപിച്ച് ബൈക്ക് യാത്രികൻ. പത്തനംതിട്ട കോഴഞ്ചേരിയിലാണ് സംഭവം. വാഹന പരിശോധനയ്ക്കിടെ ബൈക്ക് യാത്രികൻ പോലീസ് ഉദ്യോഗസ്ഥനെ ശപിക്കുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലെല്ലാം വൈറലാവുകയാണ്. ബൈക്ക് യാത്രികനോട് ലൈസൻസ് ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന് കിട്ടിയത് കുറെ ശാപവാക്കുകൾ. എത്ര ചോദിച്ചിട്ടും ലൈസൻസ് എടുക്കാതെ ബൈക്ക് യാത്രികൻ. തനിക്ക് സമയമില്ലെന്നും ഫൈൻ അടച്ചോളാം എന്ന് പറയുന്നുണ്ടെങ്കിലും ലൈസൻസ് മാത്രം പുള്ളിക്കാരൻ എടുക്കുന്നില്ല. ലൈസൻസ് ഇല്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ എന്ന മട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥനും.
ഫൈന് ഞാൻ ഫൈൻ അടിച്ചോളാം.
നിങ്ങൾ വേണ്ട, ഞാൻ ആയിക്കോട്ടെ, ഞാൻ ഞാനെങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളെ ലൈസൻസ് അല്ലേ ഞാൻ ചോദിച്ചുള്ളൂ?
പക്ഷേ എനിക്ക് ഇത്ര ടൈമില്ല. എനിക്ക് പത്ത് മണി പണിക്കാരുണ്ട്. ഇത് പിടിച്ചേക്കണ ഞാൻ കണക്കുണ്ട്. ആ ലൈസൻസ് ഞാൻ ഇപ്പൊ എടുത്തുതരാം.
ആ സാ ഞാൻ അതല്ലേ വേറെ എന്തെങ്കിലും ചോദിച്ചാ? ഇല്ലല്ലോ.
പൈസക്ക് ഒരു വിലയില്ലേ? പൈസ ഉണ്ടാക്കാൻ എന്ത് ബുദ്ധിമുട്ടുണ്ട്?
നിങ്ങൾ ലൈസൻസ് എടുക്കും.
ലൈസൻസ് ഞാൻ എടുത്തുതരാം, ഇപ്പൊ എടുത്തുതരാം ഞാൻ.
ആ ലൈസൻസ് എടുത്തു.
എനിക്ക് ഓവർ പ്രഷർ ഇരിക്കുന്നു. ആ എനിക്ക് കുറച്ച് ടൈം വേണം.
ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾ ആയിക്കോട്ടെ, ടൈം എടുത്തിട്ട് എടുത്താൽ മതി.
ആ അപ്പൊ എല്ലാം കൂടി മറിഞ്ഞിട്ട് കടമുണ്ട്. إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم ومن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره. ഉരിക്കോളൂ, നിങ്ങൾ കാണാം പൈസ ഇങ്ങനെ കൊള്ളലാ പിടിക്കരുത്.
ഇത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകുന്നല്ലേ?
എപ്പോഴെങ്കിലും അല്ല, എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് പിടിക്കും.